പോളിംഗ് ബൂത്തിൽ കോണിച്ചിഹ്നം മറന്നിടല്ലേ, യു ഡി എഫിൽ അണിചേരാം, വോട്ടും കോണിക്കേകിടാം.
തിളങ്ങട്ടെ നാട്, തുടരട്ടെ ഭരണം. പ്രിയരെ, പ്രിയമുള്ളവരെ, ഈ വരുന്ന ഡിസംബർ പത്താം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് നഗരസഭയിലേക്ക് ഒന്നാം വാർഡ് കുന്തിപ്പുഴയിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി ജനവിധി തേടുന്ന നാട്യങ്ങളില്ലാത്ത നാടിന്റെ നാട്ടുകാരി, പൊതുപ്രവർത്തന മേഖലയിലെ പെൺകരുത്ത് ഷറഫുന്നീസ സയ്യിദിനെ നമ്മുടെ നാടിന്റെ പത്തരമാറ്റ് വികസന വിപ്ലവത്തിന്റെ തുടർ ഭരണത്തിന് വേണ്ടി നിങ്ങളുടെ സ്നേഹത്തിന്റെ ഹൃദയത്തിന്റെ അംഗീകാരമായ വോട്ടവകാശം നിങ്ങളുടെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിന്റെ ഹൃദയാന്തരങ്ങളിൽ മാണിക്ക കല്ല് പോലെ കാത്തു സൂക്ഷിച്ച ഐക്യത്തിന്റെ പ്രതീകമായ പാരമ്പര്യ തിളക്കമുള്ള കോണി അടയാളത്തിൽ ഓരോ വോട്ടുകളും രേഖപ്പെടുത്തിക്കൊണ്ട് ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് നാടിന്റെ സമഗ്ര വികസന മുന്നേറ്റങ്ങൾക്കും നമ്മുടെ നാടിന്റെ ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും മനുഷ്യ സ്നേഹത്തിനും കാതോർത്തിരിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. യു ഡി എഫിന്റെ പ്രിയങ്കരിയായ സാരഥി ഷറഫുന്നീസ സയ്യിദിന് ഒരായിരം വിജയ ആശംസകളോടെ ജീവകാരുണ്യ മേഖലയിൽ പകരം വെക്കാനില്ലാത്ത നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച് മുന്നേറുന്ന ഹരിത രാഷ്ട്രീയത്തിന്റെ ഹൃദയ തുടിപ്പായ Pachappada Mannarkkad WhatsApp group, Pachappada Mannarkkad WhatsApp group.
ആർക്കും എതിർപ്പില്ല സാരഥിയായി എല്ലാരും ചൊല്ലുന്നു നല്ലോരിന്ന്.
കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നാം വാർഡിന് ഒന്നാമതെത്തിച്ച ഐക്യ ജനാധിപത്യ മുന്നണി നാടിന്റെ ഹൃദയത്തുടിപ്പറിഞ്ഞ് ജനക്ഷേമവും ജനപക്ഷ വികസനവും നടപ്പിലാക്കി വികസന തേരോട്ടത്തിന്റെ വസന്ത നാളുകൾ നമുക്ക് സമ്മാനിച്ച ഈ നാടിന്റെ വികസന ഭരണത്തിന്റെ തുടർച്ചക്ക് നാളുകളിൽ ചെയ്യാമെന്ന് പറയുന്നവർക്കല്ല, ഇന്നലകളിൽ ചെയ്ത് കാണിച്ചവർക്ക് നിങ്ങളുടെ വിലമതിക്കാനാവാത്ത ഓരോ വോട്ടുകളും മണ്ണാർക്കാട് നഗരസഭ ഒന്നാം വാർഡ് യു ഡി എഫിന്റെ പ്രിയങ്കരിയായ സാരഥി, നിലം പൊത്താത്ത നിലപാടുകളുള്ള നാടറിഞ്ഞ നാടറിയുന്ന നാടിനെ അറിയുന്ന നന്മയുടെ നേരിന്റെ നാട്ടുകാരി ഷറഫുന്നീസ സയ്യിദിനെ മികവിന്റെ പടവുകൾ കയറിയ കോണിയിൽ, ഒരു ജനതക്ക് നിവർന്നു നിൽക്കാനുള്ള ആത്മവിശ്വാസം നൽകിയ കോണിയിൽ, ഒട്ടനവധി മഹാരഥന്മാരായ പൂർവ്വസൂരികൾ നെഞ്ചിലേറ്റിയ കോണിയിൽ, കോട്ടം തട്ടാതെ നേട്ടത്തിന്റെ നെറുകയിൽ വികസന വിപ്ലവത്തിന്റെ വെള്ളി വെളിച്ചം സമ്മാനിച്ച കോണിയിൽ, അതേ കോണി അടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരമായ വോട്ടവകാശം രേഖപ്പെടുത്തി ഷറഫുന്നീസ സയ്യിദിനെ വിജയതീരത്തേക്ക് കൈപ്പിടിച്ചാനയിക്കണമേ എന്ന് അമ്മ ഉമ്മ പെങ്ങന്മാരോട്, ജ്യേഷ്ഠ സഹോദരി സഹോദരന്മാരോട്, പ്രബുദ്ധരായ വോട്ടർമാരോട് സ്നേഹത്തോടെ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നിങ്ങളറിഞ്ഞ യു ഡി എഫിൻ ഇന്ന് വോട്ടിനു വേണ്ടി കോണിച്ചിഹ്നവും.
ചിന്തയിൽ ചിതലരിക്കാത്ത മാന്യ വോട്ടർമാരെ, നമ്മുടെ നാടിനെ നമുക്ക് വേണ്ടി നമ്മിൽ ഒരുവളായി മുന്നോട്ട് നയിക്കാൻ കാലം കൊതിച്ച കാഴ്ചപ്പാടുള്ള യു ഡി എഫിന്റെ സാരഥി, നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ പ്രിയങ്കരിയായ ഷറഫുന്നീസ സയ്യിദിനെ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വർദ്ധിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരായിരം വിജയ ആശംസകളോടെ അശരണർക്ക് ആശ്വാസത്തിന്റെ തെളിനീരായി, ആലംബഹീനർക്ക് അത്താണിയായി, പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി ജീവകാരുണ്യ പ്രവർത്തന പാന്താവിൽ നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച് ജൈത്രയാത്ര തുടരുന്ന ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നരമ്പും വരമ്പും തൊട്ടറിഞ്ഞ നവമാധ്യമത്തിലെ ഒരുമയുടെ ഐക്യത്തിന്റെ ഒത്തൊരുമയുടെ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ നന്മയുടെ നേരിന്റെ പച്ചയായ കൂട്ടായ്മ Pachappada Mannarkkad WhatsApp group. Pachappada Mannarkkad WhatsApp group.
വോട്ടു നൽകിടണേ, ചിഹ്നം കോണിയാണേ.